രാജേഷ് ടെലിഫോൺ ലൈനിൽ ഉണ്ട്. രാജേഷ്, ഈ പടക്ക നിർമ്മാണശാലയോട് അടുത്താണോ താങ്കൾ താമസിക്കുന്നത്?
അതെ അതെ.
ഈ അപകടത്തെക്കുറിച്ച് എന്താണ് താങ്കൾക്ക് അറിയാൻ സാധിച്ചത്?
രാവിലെ നാട്ടുകാർ പറഞ്ഞുള്ള അറിവാണ്. രാവിലെ വന്ന് നോക്കിയപ്പോ പൊട്ടിത്തെറിച്ച് കിടക്കുന്നുവല്ലോ വീടുമെല്ലാം.
രഞ്ജിത്ത്, അങ്ങനെയാണല്ലേ താങ്കളുടെ പേര്?
വന്ന് നോക്കാം.
ഞാൻ രാജേഷ് എന്നാണ് പറഞ്ഞത്.
ആ,
ശരി, പറഞ്ഞുകൊള്ളൂ രഞ്ജിത്ത്.
രാവിലെ അത് ഞാൻ സ്ഥലത്തില്ലായിരുന്നു. സുഹൃത്തുക്കൾ പറഞ്ഞുള്ള അറിവാണ്. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇത് എല്ലാം പൊട്ടിത്തെറിച്ച് അകത്ത് ഒരാൾ മാത്രമേ ഉള്ളായിരുന്നു, ഷിബു എന്ന് പറയുന്ന ഒരാള്.
ആ
ഈ പടക്ക നിർമ്മാണ ജോലിയിൽ ഇരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്.
ആ താങ്കൾക്ക് ഈ ഷിബുവിനെ പരിചയമുണ്ടോ?
ആ, അറിയാം, കണ്ടാലറിയാം.
ഈ പ്രദേശത്ത് ഈ നിരവധി പടക്ക നിർമ്മാണശാലകളൊക്കെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
ആ, ഒരുപാട് ആലമ്പാറ പടക്ക നിർമ്മാണശാലയിൽ ഫേമസ് ആയ സ്ഥലമാണ് ട്രിവാൻഡ്രം ജില്ലയിൽ.
ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ എനിക്ക് പരിചിതമില്ലാത്തൊരു സ്ഥലമാണ്. ഈ ദൃശ്യത്തിൽ കാണുന്നതനുസരിച്ച് ഒരു ഒറ്റപ്പെട്ട കെട്ടിടം, വളരെ ചെറിയൊരു കെട്ടിടമാണ് കാണാൻ സാധിക്കുന്നത്. ഈ പടക്ക നിർമ്മാണശാലകളൊക്കെ ഇങ്ങനെയാണോ? അതായത് ഈ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലാണോ പ്രവർത്തിക്കുന്നത്?
അങ്ങനെയാണ് അതിന് ലൈസൻസ് കൊടുക്കുന്നത്.
അതായത് അടുത്തൊന്നും വീടുകൾ ഉണ്ടാകാൻ പാടില്ല.
ആ, വീടുകളില്ലാത്ത രീതിയിൽ ഷെഡ് കെട്ടി ആണ് ലൈസൻസ് കൊടുക്കുന്നത്.
ഈ നിരവധി നിർമ്മാണശാലകളുണ്ട് എന്ന് താങ്കൾ തന്നെ പറഞ്ഞല്ലോ. ഇതൊക്കെ ഈ ലൈസൻസ് ഉള്ള നിർമ്മാണശാലകളാണോ? താങ്കൾക്ക് എന്താണ് അറിവ്?
ഭൂരിപക്ഷവും ലൈസൻസ് ഉള്ളതാണ്. പിന്നെ അതിന്റെ മറവിൽ ഇങ്ങനെ അല്ലാതെയും ഉണ്ടെന്നാണ് തോന്നുന്നത്.
അതായത് ഇപ്പോൾ ഈ ഒരു ലൈസൻസ് നേടിയ ആൾ തന്നെ ഒരെണ്ണം
നിരവധി ട്രിവാൻഡ്രം ജില്ലയിൽ നിരവധി ലൈസൻസ് ഉള്ള പടക്ക നിർമ്മാണശാലകളുള്ള ഒരു പ്രദേശമാണ് ഈ ആലമ്പാറ, നന്ദിയോട് ആലമ്പാറ.
ഇതിലെ ജീവനക്കാർ ഈ പ്രദേശവാസികളാണോ അതോ പുറത്തു നിന്നൊക്കെ വരുന്ന ആളുകളാണോ ജീവനക്കാർ?
അല്ലല്ല, ഒരുപാട് സമാനമായ ഒരുപാട് ഇത് പൊട്ടിത്തെറികൾ ഇവിടെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഈ പരിസര പ്രദേശങ്ങളിൽ തന്നെ സമാനമായ പൊട്ടിത്തെറികൾ ഒരുപാട് എണ്ണം ഉണ്ടായിട്ടുണ്ട്.
ഇവിടെ ഈ ജോലി ചെയ്യുന്നവരൊക്കെ
ഈ 2-3 വർഷം മുമ്പ് ഇത് സമാനമായി രണ്ടുപേര് മരിക്കുക എന്നൊരു സംഭവം ഇതിന്റെ അടുത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്.
ഈ ഷിബു പ്രദേശവാസിയാണോ, അവിടെയുള്ള ആളാണോ അതോ പുറത്തു നിന്ന് വന്ന?
ആ, പ്രദേശവാസിയാണ്.
ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് രാവിലെ 10 മണിയോട് കൂടിയാണ് ഈ പൊട്ടിത്തെറി ഉണ്ടായത്.
ആ ആ പൊട്ടിത്തെറി ഉണ്ട്.
ആ സമയത്ത് മറ്റ് ജീവനക്കാർ ഉണ്ടായിരുന്നില്ല എന്നാണ്.
ജീവനക്കാരും എത്തിയിട്ടില്ലായിരുന്നു.
ഈ താങ്കളോട് പറഞ്ഞ സുഹൃത്തുക്കൾ എന്താണ് ഈ ഷിബുവിന്റെ ഒരു ആരോഗ്യനില അത് ഗുരുതരമാണ് എന്നാണ്?
ആ, ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ അതീവ ഗുരുതരമായിരുന്നു.
അതെ അല്ലേ?
ആ,
ഒപ്പം ഇവിടുത്തെ ഈ ഒരുപാട് പടക്ക നിർമ്മാണശാലകൾ ഉള്ളത് കൊണ്ട് തന്നെ ആ പ്രദേശത്തുള്ളവരാണോ ഈ പടക്ക നിർമ്മാണശാലകളിൽ ജോലിക്കൊക്കെ എത്തുന്നത്, അതയോ പുറത്തു നിന്നുള്ള
അതിന് കൂടുതലും സ്ത്രീകളാണ് കൂടുതലും അവിടെ ജോലി ചെയ്യുന്നത് പടക്ക നിർമ്മാണശാലയിൽ.
പ്രദേശത്തെ സ്ത്രീകളാണ്?
ആ, സ്ത്രീകളാണ് കൂടുതലും ജോലി ചെയ്യുന്നത്.
അവർ എത്താതിരുന്നത് കൊണ്ട്
ഇവിടുത്തെ പ്രദേശത്തുള്ള സ്ത്രീകളുടെ വരുമാന മാർഗം കൂടുതലും ഈ പടക്ക നിർമ്മാണശാലയുമായിട്ട് ബന്ധപ്പെട്ടാണ്.
അതായത് ഇത് ലൈസൻസ് ആണോ അല്ലയോ എന്ന് ഒന്നും പ്രദേശവാസികൾക്ക് വലിയ ധാരണയില്ല അല്ലേ?
ആ, അതറിയത്തില്ല. ഇത് ആർക്കും ലൈസൻസ് ഉണ്ടോ ഇല്ലേ എന്നൊന്നും അറിയത്തില്ല. പിന്നെ ദീപാവലിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരുപാട് ഈ വിൽപ്പന ലൈസൻസ് ഒക്കെ ഒരുപാട് കൊടുക്കുന്നുണ്ട് ഇവിടെ.
അപ്പോഴത്തേക്ക് ഇവിടെ ദീപാവലി ഒരു മാസം ഭയങ്കരമായ ഒരു ജനത്തിരക്ക്, ട്രാഫിക്കുമായി ജനത്തിരക്കും ഒക്കെ ഉള്ള ഒരുപാട് ഒരു പ്രദേശമാണ് ഇവിടെ.
അതെ,
ഇതിന്റെ പുറകെ ഒരുപാട് നിർമ്മാണ, ഒരുപാട് പേര് ജോലി ചെയ്യുന്നത്, ഉപജീവന മാർഗമൊക്കെ ഇതാണ് ഇവിടുത്തെ ആലമ്പാറ എന്ന പ്രദേശത്തെ ആൾക്കാരുടെ.
ശരി. എന്തായാലും ലഭിക്കുന്ന വിവരങ്ങളാണ് രഞ്ജിത്ത് പങ്കുവച്ചത്. അവിടെ ലൈസൻസ് ഉള്ള നിരവധി സ്ഥാപനങ്ങളുണ്ട്. ഒരുപക്ഷെ ലൈസൻസിന്റെ മറവിലൊക്കെ അനധികൃതമായും സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടാകാം. ഇപ്പോൾ ഈ സ്ഥാപനത്തിന്റെ ഉടമയായ ഷിബുവിനാണ് ഗുരുതരമായി പരിക്കേറ്റത് എന്നാണ് പറയുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെ പ്രദേശവാസികളെല്ലാം ജോലിയെടുക്കാൻ ഇവിടെ പോകാറുണ്ട്. തിരുവനന്തപുരത്ത് തന്നെ പ്രധാനപ്പെട്ട ഈ പടക്ക നിർമ്മാണ കേന്ദ്രങ്ങളിൽ ഒന്നാണ് ആലമ്പാറ. ഇവിടെ ഇത്തരത്തിൽ നിരവധി പടക്കശാലകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ ഇങ്ങനെ ആളൊഴിഞ്ഞ പ്രദേശത്താണ്. അങ്ങനെയാണ് ലൈസൻസ് ലഭിക്കുകയുള്ളൂ എന്നാണ് രഞ്ജിത്തും പറയുന്നത്. പക്ഷേ